നീതുവാണ്.
ഏ
പിന്നെ നീതുവാണ്.
ആ.
പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താൻ.
ചുരമല്ല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഹലോ,
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെയാ എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ.
ഇനി അറിയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, ആ, പിന്നെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
ചൂരൽമല high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്.